എന്താ സുജീഷേ, പകൽക്കിനാവ് കണ്ടു ചിരിക്കുകയാണോ? ഡ്യൂട്ടി ഡോക്ടർ ആ ചോദ്യം കേട്ട് അവനൊരു ചമ്മിയ ചിരിയോടെ സ്വല്പം നിവർന്നിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അയാളെ നോക്കി. താനിപ്പോ ഓക്കെ അല്ലേ? വേദന കുറവുണ്ടോ അല്ലേ? അവനോട് അങ്ങനെ ചോദിച്ചുകൊണ്ട് ഡോക്ടർ അവന്റെ കേസ് ഷീറ്റ് എടുക്കാനായി തുടങ്ങിയതും കൂടെ വന്ന നേഴ്സ് അതെടുത്ത് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് കൊടുത്തു. അദ്ദേഹം അതിൽ എന്തൊക്കെയോ എഴുതി ചേർക്കുമ്പോൾ സുജീഷ് അദ്ദേഹത്തോടായി പറഞ്ഞു തുടങ്ങി. വേദന അല്പം കുറവുണ്ട്, പക്ഷെ ഇങ്ങനെ കിടന്ന് മടുത്തു. എനിക്കിന്ന് തല നനച്ച് കുളിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അവൻ അങ്ങനെ പറയുമ്പോൾ ഡോക്ടർ അവനെ കുറിപ്പിച്ചു നോക്കി. പിന്നെ സ്വല്പം ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു തുടങ്ങി. എടോ, തന്റെ തലയിലെ മുറിവ് ഉണങ്ങാൻ ഇനി ദിവസങ്ങളെടുക്കും. തലയിലെ മാത്രമല്ല ശരീരത്തിലെയും. പുറമേ ഉണങ്ങിയെന്ന് തോന്നിയെങ്കിലും ഉള്ളിൽ ഉണങ്ങിയിട്ടുണ്ടാവില്ല. ഇപ്പോഴെ തലയൊക്കെ നനച്ചാൽ അത് പിന്നെ ഇൻഫെക്ഷനൊക്കെ ആകും. അതുകൊണ്ട് തൽക്കാലം കുറച്ച് ദിവസം കൂടെ ഇങ്ങനെ തുടച്ചെടുത്താൽ മതി. അത് കഴിഞ്ഞ് ഞാൻ പറയാം എപ്പോൾ തല നനയ്ക്കണമെന്ന്. അല്ല, തന്റെ ഭാര്യ എവിടെ? അവരോടാണല്ലോ പറയേണ്ടത്. തന്റെ ഈ സ്വഭാവം വെച്ച് താൻ വേണേൽ നാളെ വീട്ടിൽ ചെന്നിട്ട് വെള്ളം കോരി ഒഴിച്ച് കുളിച്ച് കളയും. ഒടുക്കം എന്തേലും പ്രശ്നമുണ്ടായാൽ കുറ്റം അത്രയും തനിക്ക് ചികിത്സ നൽകിയ എനിക്കും കിട്ടും. ഡോക്ടർ പറഞ്ഞു നിർത്തുമ്പോഴാണ് വെയിൽ കൊണ്ട് വാടി തളർന്ന തമ്പുരു മെല്ലെ നടന്ന് അവിടേക്ക് വന്നത്. അവളെ കണ്ടും ഡോക്ടർ ഒന്ന് ചിരിച്ച് അവനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അതേപടി അവളോടും ആവർത്തിച്ചു. അവളതെല്ലാം തലകുലുക്കി സമ്മതിച്ചു. എന്നാൽ സുജീഷിന്റെ മനസ്സിൽ അപ്പോഴും നാളെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. തന്റെ വീടിനോട് ചേർന്ന് കുറച്ചു കാലം മുൻപ് ഒരു നാല് സെന്റ് സ്ഥലം വാങ്ങിയിട്ടിരുന്നു. അത് വിറ്റാൽ എന്തെങ്കിലും ചെയ്യാം. പക്ഷെ അത് അന്ന് അമ്മയുടെ പേരിലാണ് വാങ്ങിയത്. അവർ അത് തിരികെ തരുമെന്ന് ഉറപ്പൊന്നുമില്ല. എങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിൽ പോയി അമ്മയോട് അത് തിരികെ തരുമോ എന്ന് ചോദിക്കണം എന്നൊരു ചിന്ത മാത്രമാണ് ഇപ്പം മനസ്സിലുള്ളത്. ആകെയുള്ള ഏക പ്രതീക്ഷ അത് മാത്രമാണ്. കെ സി ബിയിൽ കുറേ വർഷങ്ങൾ ജോലി ചെയ്ത് സമ്പാദിച്ചത് അത്രയും പെങ്ങളെ കെട്ടിക്കാനും കുടുംബത്തിനും വേണ്ടിയാണ് ചെലവഴിച്ചത്. പക്ഷെ ഒടുവിൽ ജോലി നഷ്ടപ്പെട്ട് വഴിയാധാരമായപ്പോൾ അവർ ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നത് ഒരു നോവായിരുന്നു. എന്നാൽ ഇന്ന് ഈ അവസ്ഥയിൽ സ്വന്തമായി പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യാൻ പോലും കഴിയാതെ കിടക്കുമ്പോൾ പോലും അവർ വരാത്തതോർത്ത് സങ്കടമില്ല. കാരണം ഇപ്പോൾ അതൊന്നും ഓർക്കാനോ സങ്കടപ്പെടാനോ മനസ്സ് അനുവദിക്കാറില്ല. ചെയ്തു പോയ പാപങ്ങൾക്കുള്ള ശിക്ഷയെ മാത്രമേ ഈ അവസ്ഥയെ കാണുന്നതുമുള്ളൂ. കുഞ്ഞോളെ, സങ്കടമുണ്ടോ നിനക്ക്? ഉണ്ടാവുന്നറിയാം. എന്താ ചെയ്യാ, മനുഷ്യന്മാരൊക്കെ ഒത്തിരി മാറിപ്പോയി. കിച്ചുവിനെ പിന്നെ കുറ്റം പറയാനും ഒക്കില്ല. അവനെ അവരൊക്കെ തള്ളി പറഞ്ഞില്ലേ, അതുകൊണ്ടല്ലേ അവനും അകന്നു നിൽക്കുന്നത്. അല്ലാതെ അവന് നിന്നോട് ഇഷ്ടക്കുറവുണ്ടായിട്ടല്ലല്ലോ ഇങ്ങോട്ട് വരാത്തത്. ഉണ്ണിയച്ഛൻ അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ ഞാനൊന്ന് നിശ്വസിച്ചു. പിന്നെ ഒരു ചിരിയോടെ പറഞ്ഞു, എനിക്കിപ്പോൾ സങ്കടമൊന്നുമില്ല ഉണ്ണിയച്ഛ. കീച്ചേട്ടൻ പറയുന്നതാണ് ശരിയെന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. പിന്നെ അവിടെ എല്ലാവർക്കും സുഖല്ലേ? പിറന്നാൾ ആഘോഷമൊക്കെ കഴിഞ്ഞോ? ഞാൻ ആ ചോദ്യത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ മറുപുറത്ത് ഉണ്ണിയച്ഛൻ ഒന്ന് ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞോളെ, നീ ഇവിടെ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടിന്നാണ് ഞാൻ ശരിക്കും മനസ്സിലാക്കിയത്. ഒറ്റയ്ക്ക് കിടന്ന് പണിയെടുത്ത് ആകെ വയ്യാണ്ടായി. കാര്യം ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് വരുത്തിച്ചതായിരുന്നു. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, തിന്ന പാത്രം പോലും എടുക്കാത്ത കൂട്ടറല്ലേ ഇവിടെയുള്ളത്. പെണ്ണുങ്ങളെല്ലാം ഒന്നെങ്കിൽ ഫോണിൽ, അല്ലെങ്കിൽ നുണ പറച്ചിൽ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് മേക്കപ്പ് ഇടലും. ഇതൊക്കെയല്ലാതെ അവരുകളെ കൊണ്ട് എന്താ ഗുണം? പിന്നെ പ്രകാശിന് ചെറിയൊരു കണ്ണ് വേദന ഉണ്ടായിരുന്നു.
കാർത്തു തിരിഞ്ഞു നോക്കില്ല. അതുകൊണ്ട് ജലജയാണ് പ്രകാശിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അവർ പോയി വരുന്നത് വരെ ആരും ഉണ്ടായില്ല ഒരു കൈസഹായത്തിന്. ഞാൻ ശരിക്കും തളർന്നു പോയി എൻ്റെ കുഞ്ഞോളെ. ഉണ്ണിയച്ഛൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ പെയ്യാൻ വെമ്പൽ കൊണ്ടു നിന്നു. ഞാൻ സ്വന്തം അച്ഛനെ പോലെ കരുതിക്കൊണ്ടു നടന്ന മനുഷ്യനാണ്. തിരിച്ചും അതെ, സ്വന്തം മകളെ പോലെ തന്നെയാണ് കരുതിക്കൊണ്ട് നടന്നിരുന്നത്. ഞങ്ങൾ പരസ്പരം താങ്ങും തണലുമായിരുന്നു. എന്നാൽ ഇന്ന് കാലം ഞങ്ങളെ ഇരു ധ്രുവങ്ങളിൽ എത്തിച്ചിരിക്കുന്നു. എനിക്കൊന്ന് ഉറക്കെ കരയാൻ തോന്നി. പക്ഷെ ഉണ്ണിയച്ഛൻ കേട്ടാലെന്ന് കരുതി ഞാൻ വിങ്ങിക്കരഞ്ഞതേയുള്ളൂ. ചില ബന്ധങ്ങളുടെ വില നമുക്ക് മനസ്സിലാകുന്നത് പരസ്പരം കാണാതെ അകന്നിരിക്കുമ്പോൾ മാത്രമാണെന്നത് ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കുഞ്ഞോളെ, നീ കരയണോ? കരയരുത്, എനിക്കൊരു കുഴപ്പമില്ല. ഈ ക്ഷീണമൊന്നും കിടന്നാൽ തീരാവുന്നതേയുള്ളൂ. ഞാൻ ഓക്കെയാണ്. ഉണ്ണിയച്ഛനെ സമാധാനിപ്പിക്കാനായി അങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ എന്നിട്ടും എൻ്റെ സങ്കടം തീരുന്നില്ലായിരുന്നു. ജാസി കൃതി ആ അഹങ്കാരം പിടിച്ച ഒമറിനെ കൊണ്ട് കെട്ടിക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? അല്ല, നീയും അതിന് കൂട്ടു നിൽക്കുകയാണോ? കിച്ചുവിന്റെ ചോദ്യം കേട്ടപ്പോൾ ജാസിയുടെ മുഖം കുനിഞ്ഞുപോയി. അവൻ കിച്ചുവിന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു, എൻ്റെ കിച്ചു, ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോഴും എല്ലാത്തിനും തീരുമാനമെടുക്കുന്നത് ഞങ്ങളുടെ വല്യപ്പയാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനം മുന്നോട്ട് വെച്ചത്. കീർത്തിയും ഒമറും തമ്മിലുള്ള വിവാഹം നടത്താൻ ഇരുന്നതല്ലേ? അപ്പോലെ ആ പെണ്ണ് ഒളിച്ചോടിപ്പോയി വേറെ കെട്ടിയത്. അപ്പൊ പിന്നെ കൃതി ഒമറിന് കൊടുക്കാൻ പറഞ്ഞു വല്യപ്പ. അത് രണ്ടു കുടുംബങ്ങൾക്കും സന്തോഷത്തോടെ അംഗീകരിക്കുകയും ചെയ്തു. ഇതിലിപ്പോ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ജാസി തന്റെ നിസ്സഹത വെളിപ്പെടുത്തുമ്പോൾ കിച്ചുവിന് ജാസിയോടും വല്യപ്പയോടും ആ ഇരു കുടുംബങ്ങളോടും കലശലായ ദേഷ്യം തോന്നി. ഒന്നെങ്കിൽ എല്ലാവരോടുമുള്ള പിണക്കം മറന്ന് കിച്ചേട്ടൻ ഞങ്ങളെയും കൂട്ടി തറവാട്ടിലേക്ക് പോകണം, അല്ലെങ്കിൽ ഉണ്ണിയച്ഛനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരണം. ഒരു കൊച്ചു കുട്ടിയുടെ വാശിയോട് കൂടി അങ്ങനെ പറയുന്നവളെ കിച്ചു അന്തിച്ചു നോക്കി. പിന്നെ കയ്യിലെ ന്യൂസ് പേപ്പർ മടക്കി ടീപ്പോയിൽ വെച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു ചെന്നു. സാരത്തുമ്പിൽ പിടിച്ച് ചുഴറ്റിക്കൊണ്ട് നിൽക്കുകയാണ് അവൾ. മുഖം വീർപ്പിച്ച് പിടിച്ചിട്ടുണ്ട്. കൂടാതെ ചുണ്ടുകൾ കൂർപ്പിച്ചു വെച്ചിരിക്കുന്നു. അവളുടെ നിൽപ്പും ഭാവമൊക്കെ അവനിൽ ഒരു ചിരി പടർത്തി. പക്ഷെ അത് അവൾ കാണാതെ മറച്ചു പിടിച്ചവൻ ഇനി ചിരിക്കുന്നത് കണ്ടാൽ അത് മതി പെണ്ണിന്റെ പരിഭവത്തിന്റെ ആഴം കൂടാൻ. എന്റെ കുഞ്ഞാമലെ, ഇതിങ്ങനെ പരിഭവം കാണിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം എന്റെ കുഞ്ഞു പറഞ്ഞ ആദ്യത്തെ കാര്യം അത് ഒരിക്കലും നടക്കാൻ പോണില്ല. അവരെല്ലാരും കൂടെ വന്ന് തിരികെ വിളിച്ചാലും നമ്മളിനി അവിടേക്ക് താമസത്തിനായി പോകില്ല. കാരണം ഞാൻ അത്രയ്ക്ക് മനസ്സ് നൊന്താണ് അവിടെ നിന്നും ഇറങ്ങിയത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഉണ്ണിയങ്കിൾ ആ തറവാട് വിട്ട് നമ്മുടെ കൂടെ വന്ന് നിൽക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ ആ ചോദ്യത്തോടെ പറഞ്ഞു നിർത്തുമ്പോഴാണ് കൃതി വേഗത്തിൽ അങ്ങോട്ട് നടന്നു വന്നത്. അവളുടെ മുഖത്താകെ പരിഭ്രമമായിരുന്നു. കിച്ചുവും കുഞ്ഞോളും അത് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. എന്താ കൃതി, ഒരു വെപ്രാളവും പരവേശവുമൊക്കെ? കിച്ചു അങ്ങനെ ചോദിച്ചപ്പോൾ കൃതി ഒന്ന് ചിരിച്ചു എന്ന് വരുത്തിക്കൊണ്ട് അവർ രണ്ടാളെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു, അത് ഒമർ കാണാൻ വന്നിട്ടുണ്ട്, താഴെ താഴെ നിൽക്കുന്നുണ്ട്. അവൾ വളരെയധികം ടെൻഷനോട് കൂടി പറഞ്ഞു നിർത്തുമ്പോൾ കിച്ചുവും കുഞ്ഞോളും പരസ്പരം നോക്കി.
പിന്നെ കിച്ചു കൃതിയെ നോക്കിയൊരു ചിരിയോടെ പറഞ്ഞു, അതിന് കൃതി എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ ആകുന്നത്? താൻ പോയി കണ്ട് സംസാരിച്ചിട്ട് വാടോ. കുഞ്ഞുവാവ എന്തായാലും ഇപ്പോൾ ഉണരില്ലല്ലോ, പിന്നെ നമുക്കുള്ള ഫുഡും ഉണ്ടാക്കണം, സമയമുണ്ട്. എന്തായാലും താൻ പോയിട്ട് വാ, അപ്പോഴേക്കും ഞങ്ങൾ റെഡിയാകും നിൽക്കാം. ടെൻഷനൊന്നും വേണ്ട കേട്ടോ, താൻ സന്തോഷമായിട്ട് പോയിട്ട് വാ. കിച്ചു സമാധാനപരമായി അങ്ങനെ പറയുമ്പോൾ കൃതിയുടെ മുഖമൊന്ന് തെളിഞ്ഞു. അവൾ കുഞ്ഞോളെ എന്ന് നോക്കി കണ്ണാൽ യാത്ര പറഞ്ഞിട്ട് വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്നാലേ എൻ്റെ കുഞ്ഞു പോയി കുളിക്കാൻ നോക്ക്, അപ്പോഴേക്കും കിച്ചേട്ടൻ കഴിക്കാനുണ്ടാക്കി വെക്കാം കേട്ടോ. അവളെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അവൻ അങ്ങനെ പറയുമ്പോൾ അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി ചിരിച്ചു. ആ നിമിഷം അവൾ അവർ തമ്മിൽ മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ പോലും മറന്നുപോയിരുന്നു. നീ എന്താ ഇത്ര താമസിച്ചത്? കണ്ടത് ദേഷ്യം നിറഞ്ഞ സ്വരത്തിലുള്ള അവന്റെ ആ ചോദ്യം കേട്ട് കൃതി തല താഴ്ത്തി മിണ്ടാതെ നിന്നു. കീർത്തിയോട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അവന്റെ പെരുമാറ്റം എന്നൊരു ചിന്ത അവളിൽ ഉടലെടുത്തിരുന്നു അന്നേരം. അവരുടെ കല്യാണം ഉറപ്പിച്ച ശേഷമുള്ള സമയത്തെല്ലാം അവർ എപ്പോഴും ചിരിച്ച് ഉല്ലസിച്ചാണ് ഉണ്ടായിരുന്നത്. അവസാനമായി അവരെ രണ്ടാളെയും ഒന്നിച്ച് കാണുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അന്നൊക്കെ ശരിക്കും സങ്കടം തോന്നിയിട്ടുണ്ട്. താൻ പ്രണയിച്ച പുരുഷൻ തന്റെ അനുജത്തെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന ചിന്ത കുറച്ചൊന്നുമല്ല തന്നെ വേദനിപ്പിച്ചത്. അതൊക്കെ ഒന്ന് മറന്നു വരുമ്പോഴാണ് അവൾ ഒളിച്ചോടിപ്പോയി മറ്റൊരാളെ വിവാഹം കഴിച്ചതും കറങ്ങിത്തിരിഞ്ഞ് തന്റെ പ്രണയം തന്നിലേക്ക് തന്നെ വന്നു ചേർന്നതും. പക്ഷേ പക്ഷേ ഇതിപ്പോ ഈ ദേഷ്യം കാണുമ്പോൾ എല്ലാത്തിനും കാണും താനാണെന്നതുപോലെ തോന്നും. ഓമന് ശരിക്കും കീർത്തിയായിരുന്നുവോ ഇഷ്ടം എന്നൊരു തോന്നൽ പോലും ഉണ്ടാകുന്നു. കൃതി വാ, വന്നു കയറി. ഇവിടെ ഇങ്ങനെ നിൽക്കാനല്ല ഞാനില്ലാത്ത സമയമുണ്ടാക്കി ഇങ്ങോട്ട് വന്നത്. അതേ ദേഷ്യസ്വരത്തിൽ തന്നെ അവൻ അങ്ങനെ പറയുമ്പോൾ അവൾ അവനെ അന്തിച്ചു നോക്കി. പിന്നെ മെല്ലെ പറഞ്ഞു, ഒമർ പ്ലീസ്, ഞാനിവിടെ ജോലിക്ക് നിൽക്കാണ്. എനിക്ക് എനിക്കിപ്പോ എങ്ങോട്ടും വരാൻ ഒക്കില്ല. കുറച്ച് സമയം ഇവിടുന്ന് സംസാരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അവൾ പറഞ്ഞു നിർത്തുമ്പോൾ അവൻ മുഷ്ടി ചുരുട്ടി തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അവന്റെ കയ്യിലും കഴുത്തിലും ചെന്നിയിലുമെല്ലാം നീല ഞരമ്പുകൾ തെളിഞ്ഞു വരുന്നതും അവന്റെ കണ്ണുകൾ ചുവക്കുന്നതുമൊക്കെ അവൾ ഒരു പേടിയോടെ നോക്കി നിന്നു. ഫ്ളാറ്റിന്റെ പാർക്കിങ്ങിലാണ് അവർ ഇപ്പോൾ ഉള്ളത്. കൂടുതൽ സമയം അവിടെ അങ്ങനെ നിൽക്കുന്നത് പന്തിയെന്ന് അവൾക്കും തോന്നി. പിന്നൊന്നും ചിന്തിക്കാതെ അവൾ വേഗം ചെന്ന് അവന്റെ പിന്നിലേക്ക് കയറിയിരുന്നു. ആ നിമിഷം അവന്റെ മുഖത്തൊരു വിജയച്ചിരി പടർന്നിരുന്നു. അവളൊട്ട് അത് കണ്ടതുമില്ല. അവളെ ശരീരം ആലിലെ പോലെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അത് മറ്റൊന്നും കൊണ്ടായിരുന്നില്ല, അവനോടിപ്പോ പ്രണയത്തെക്കാൾ ഉപരി ഭയമാണ് അവൾക്കുള്ളത്. കാരണം അവന്റെ ഈ ദേഷ്യം ഒന്ന് മാത്രമാണ്. അവനോടുള്ള പഴയ പ്രണയവും സ്നേഹവുമെല്ലാം അവളിൽ ഇപ്പോഴും അതേപോലെ തന്നെയുണ്ട്. അതുകൊണ്ടൊന്ന് മാത്രമാണ് അവനെന്ന് വിളിച്ചപ്പോൾ തന്നെ അവൾ കിച്ചുവിനോടും കുഞ്ഞോളോടും അനുവാദം വാങ്ങിക്കൊണ്ട് ഇവിടേക്ക് ഇറങ്ങി വന്നത്. കൃതി, നീ ഭക്ഷണം കഴിച്ചായിരുന്നോ? അവൻ പെട്ടെന്ന് അങ്ങനെ ചോദിച്ചപ്പോൾ അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി. പിന്നെ ഇല്ലെന്ന് മറുപടി കൊടുത്തു. അവൻ തലയൊന്ന് ആട്ടി കാണിച്ചുകൊണ്ട് വേഗത്തിൽ ബുള്ളറ്റ് പറപ്പിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ അവർ അവിടെ അടുത്ത് തന്നെയുള്ള വലിയൊരു റെസ്റ്റോറൻറ്റിലേക്ക് എത്തിച്ചേർന്നു. അവൾ വണ്ടിയിൽ നിന്നിറങ്ങി ഒരു ഭാഗത്തേക്ക് മാറി നിന്നു. അവൻ വണ്ടി പാർക്ക് ചെയ്ത ശേഷം അവൾ അരികിലേക്ക് നടന്നു വന്നു. അപ്പോൾ മാത്രമാണ് അവൾ അവനെ ശരിക്കുമെന്ന് കണ്ടത്. ബ്ലാക്ക് ഷർട്ടും ക്രീം ഐസ് ബ്ലൂ ജീൻസുമാണ് വേഷം. ചെമ്പൻ നിറമുള്ള കോലൻമുടി ഇഴകൾ മുഖത്തേക്ക് വീണ് കിടപ്പുണ്ട്. നിറഞ്ഞ പീലികളുള്ള തിളക്കമുള്ള ഉണ്ടക്കണ്ണുകൾ. ശരിക്കും വല്ലാത്തൊരു ആകർഷണമുള്ള മുഖമാണ് ആൾക്ക്. ആരും ഒന്ന് നോക്കി നിന്ന് പോകും. നീ എന്തെന്നെ ആദ്യമായി കാണുകയാണോ?
അവളെ തലയിൽ നിന്ന് കൊട്ടിക്കൊണ്ട് അവൻ അങ്ങനെ ചോദിക്കുമ്പോൾ അവളൊരു ചമ്മലോട് കൂടി അവനെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. മുന്നിൽ നിരന്നിരിക്കുന്ന ഭക്ഷണങ്ങൾ കണ്ട് കൃതിയുടെ കണ്ണ് മിഴിഞ്ഞുപോയി. എന്നാൽ ഒമറാകട്ടെ അവൾക്ക് മുന്നിലിരിക്കുന്ന പ്ലേറ്റിലേക്ക് അവ ഓരോന്നായി വിളമ്പാൻ തുടങ്ങിയിരുന്നു. നോക്കിയിരിക്കാതെ കഴിക്ക് പെണ്ണെ, നിനക്ക് തിരികെ പോയി ജോലിയിൽ പ്രവേശിക്കാനുള്ളതല്ലേ? അവളെ നോക്കി കളിയാക്കി പറഞ്ഞുകൊണ്ട് അവനും കഴിക്കാനായിരുന്നു. തനിക്കിഷ്ടമുള്ള വിഭവങ്ങളൊക്കെയും മുന്നിലിരുന്നിട്ടും അതൊന്നും മനസ്സറിഞ്ഞ് കഴിക്കാൻ പോലും ആകാതെ ഇരുന്നു പോയി അവൾ. കാരണം അവനെ അവൾക്ക് മനസ്സിലാവുന്നതേ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ കാണിക്കുന്ന സ്നേഹവും കരുതലും കുറച്ച് കഴിയുമ്പോൾ ദേഷ്യമായി പരിണമിക്കുമോ എന്നൊരു ഭയം അവളിലുണ്ട്. കൃതി, ഞാൻ വാരിത്തരട്ടെ? പെട്ടെന്നുള്ള അവന്റെ ആ ചോദ്യം കേട്ട് അവൾ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. ഒപ്പം സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു വന്നു. അവളുടെ മൗനം സമ്മതമായി എടുത്തുകൊണ്ട് അവന്റെ പ്ലേറ്റിൽ നിന്നും തന്നെ ഇത്തിരി മസാല ദോശ സാമ്പാറിൽ മുക്കിയവൻ അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവൾ നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കുകയും ചെയ്തു. സത്യത്തിൽ കുഞ്ഞുനാളിലല്ലാതെ തനിക്കാരും ഇങ്ങനെ ഭക്ഷണം വാരി തന്നിട്ടില്ലെന്ന കാര്യം ഓർത്തുപോയി അവൾ. കിച്ചുചേട്ടൻ കുഞ്ഞോൾ ചേച്ചിയെ കെയർ ചെയ്യുന്നൊക്കെ കാണുമ്പോൾ എപ്പോഴൊക്കെയോ ഇങ്ങനെയൊക്കെ താനും കൊതിച്ചു പോയിട്ടുണ്ട് എന്നതും ആ നിമിഷം അവൾ ഓർത്തു. പക്ഷെ അപ്പോഴും ഉള്ളിൽ ആ ഭയം അതേപോലെയുണ്ട്. ഈ സ്നേഹം എത്ര നേരത്തേക്കുണ്ടാകുമെന്ന ഭയം. തമ്പുരു, നീ അവനെ ഇട്ടിട്ട് പോരാൻ നോക്ക്. ഇങ്ങനെ കിടക്കുന്നവനെ കൊണ്ട് നിനക്ക് എന്ത് പ്രയോജനമാണുള്ളത്? ഞാൻ വന്ന് വിളിച്ചപ്പോൾ എൻ്റെ കൂടെ വന്നിരുന്നെങ്കിൽ ഇപ്പം നിനക്കിങ്ങനെയൊരു ഗതി വരുമായിരുന്നു. ഇപ്പം തന്നെ ഈ വയ്യാത്ത അവസ്ഥയിലും ഇത്ര ദൂരം താണ്ടി ഞാൻ വന്നത് നിന്നെ തിരികെ കൂട്ടിക്കൊണ്ടു പോവാൻ വേണ്ടി മാത്രമാണ്. ഇപ്പോൾ ആകുമ്പോൾ തറവാട്ടിൽ നിന്റെ അച്ഛനും അമ്മയും അടക്കം എല്ലാവരും ഉണ്ട്. നീ അവരോടൊപ്പം മംഗലപുരത്തേക്ക് പോകണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ നിനക്ക് തറവാട്ടിൽ തന്നെ നിൽക്കാലോ. അങ്ങനെ ആകുമ്പോൾ ഭാവിയിൽ അത് നിനക്ക് തന്നെ തറവാട് കിട്ടുകയും ചെയ്യും. നിനക്ക് അവിടെ രാജകുമാരിയെ പോലെ ജീവിക്കാം. അല്ലാതെ ആ പരനാറിയുടെ മലവും മൂത്രവും കോരിക്കളയാനുള്ളതാണോ നിന്റെ ജന്മം? സത്യം പറഞ്ഞ നിന്നെ ഓർക്കുമ്പോൾ എനിക്ക് എന്ത് സങ്കടമാണെന്നോ. എങ്ങനെ ജീവിച്ച പെണ്ണാണ് ഇപ്പൊ ഇങ്ങനെ. ആ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വരാനുള്ളത് ഒന്നും വഴിയിൽ തങ്ങില്ലല്ലോ. ആ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇപ്പം നീ എൻ്റെ കൂടെ വരാൻ നോക്ക്. ഞാൻ നിന്നെ തറവാട്ടിലാക്കാം. മുത്തശ്ശിയുടെ പിറന്നാൾ ദിവസമല്ലേ ഇന്ന്. ഇന്ന് തന്നെ നീ അവിടെ ചെന്നാൽ എല്ലാവർക്കും അത് സന്തോഷമാകും. നിനക്ക് ഇനിയുള്ള കാലം സമാധാനമായിട്ട് അവിടെ തന്നെ നിൽക്കുകയും ചെയ്യാം. നീ വാ. അവൻ അവളുടെ കയ്യിൽ കടന്ന് പിടിച്ചുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ ഒരു ഞെട്ടലോടെ അവൾ ആ കൈ തട്ടി മാറ്റി. പെട്ടെന്ന് അവളുടെ മുഖം ഇരുണ്ടു. അവൾ അവനെ തുറച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, തൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. ഞാൻ നല്ലവളൊന്നുമല്ല, ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ തന്നെപ്പോലെ ഒരുത്തൻ്റെ വെപ്പാട്ടിയാകാൻ എന്നെ കിട്ടില്ല. പണ്ട് താൻ എൻ്റെ മേൽ കൈ വെച്ചത് ഞാൻ ഇന്ന് മറന്നിട്ടില്ല. ഒന്നുമില്ലേലും ഞാൻ തന്നെ സഹോദരിയല്ലേ. ആ ഒരു ബന്ധം പോലും ഓർക്കാതെയല്ലേ താൻ എന്നോട്. ഉം പൊയ്ക്കോ, അല്ലെങ്കിൽ ഞാൻ തന്നെ നാണം കെടുത്തും. ഇതൊരു ഹോസ്പിറ്റലാണെന്നുള്ളത് ഞാൻ അങ്ങ് മറക്കും. പിന്നെ സുജീഷ് എന്നും ഇങ്ങനെ കിടക്കില്ല. അയാൾ പഴയതിലും നന്നായി തിരിച്ചു വരും. അഥവാ ഇനി അങ്ങനെ വന്നില്ലെങ്കിൽ കൂടി ഞാൻ അയാളെ ഉപേക്ഷിച്ച് തൻ്റെ ഒപ്പം വരില്ല. കേട്ടോളൂ ദേവദാസ. മറ്റാരും കേൾക്കാതെ സ്വരം താഴ്ത്തി അത്രയും പറഞ്ഞിട്ട് അവൾ തിരിഞ്ഞു നടക്കുമ്പോൾ ദേവദാസ് പല്ല് കടിച്ചുകൊണ്ട് ദേഷ്യം നിറഞ്ഞ മുഖത്തോടെ അല്പനേരം കൂടെ അവിടെ തറഞ്ഞു നിന്നു. പിന്നെ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങി നടന്നു. ആ സമയം കിച്ചുവിനോടുള്ള ദേഷ്യത്തെക്കാൾ ഉപരി തമ്പുരുവിനെയും സുജീഷിനെയും എങ്ങനെ തകർക്കാം എന്ന ചിന്തയായിരുന്നു അവന്റെ മനസ്സിൽ.
കിച്ചേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞ് എന്നോട് ദേഷ്യം കാട്ടരുത്. മുഖവരിയോട് കൂടി അവൾ അങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ കിച്ചു അവളെ രൂക്ഷമായി നോക്കി. ക്ലാസ് കഴിഞ്ഞു വന്ന വേഷം പോലും മറന്നിരിക്കുന്നവളെ കണ്ടുകൊണ്ട് വന്ന് കയറിയതേ ദേഷ്യം തോന്നിയിരുന്നു അവന്. പക്ഷെ വഴക്ക് വേണ്ടെന്ന് കരുതി ഒന്നും മിണ്ടാതെ കുളിക്കാൻ പോയി പോകാൻ നേരമാണ് കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ടുള്ള അവളെ ആ പറച്ചിൽ. എന്തോ കാര്യമായ സംഭവമുണ്ടെന്ന് അവന് മനസ്സിലായി. അവൻ തന്റെ കയ്യിലിരുന്ന തോർത്തെടുത്ത് അവളെ കഴുത്തിലൂടെ ചുറ്റിക്കൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അയ്യോ കിച്ചേട്ടാ, ഞാൻ കുളിച്ചിട്ടില്ല, വേഷവും മാറ്റിയിട്ടില്ല, ആകെ വിയർത്ത് നാറിയിരിക്കാം. അവൾ അവനിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, അതെനിക്കറിയാലോ. ആദ്യം തന്റെ കാരണം പറ, എന്നിട്ട് മതി മറ്റുള്ള കാര്യമൊക്കെ. എന്ത് പറ്റി എൻ്റെ കുഞ്ഞിന്? ഉം. അവൻ സ്നേഹാർദ്രമായി അവളെ താടിയിൽ പിടിച്ചുകൊണ്ട് അങ്ങനെ ചോദിക്കുമ്പോൾ അവളുടെ മിഴികൾ പൊടുന്നനെ നിറഞ്ഞു വന്നു. ഉം, ഇതാണ് എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ അപ്പ കണ്ണ് നിറച്ചോളും സീരിയൽ നടി. അവനങ്ങനെ പറഞ്ഞുകൊണ്ട് അവളുടെ മിഴികൾ ഒപ്പിക്കൊടുത്തുകൊണ്ട് പറഞ്ഞു തുടങ്ങി. ഇനി പറ, ക്ലാസ് കഴിഞ്ഞ് വന്ന ഇത്രയും നേരമായിട്ടും എൻ്റെ കുഞ്ഞുസ് എന്താണ് വേഷം മാറാതെ കുളിക്കാതെ ഇങ്ങനെ തന്നെ ഇരുന്നത്? ഉം കിച്ചേട്ടാ, അത് ഞാൻ നമ്മുടെ ഭാവിയെ പറ്റിയൊക്കെ ചിന്തിച്ചു. കുറച്ചു കാലം കഴിഞ്ഞ് നമുക്കൊരു കുഞ്ഞുവാവ കൂടെ ഉണ്ടാവില്ലേ? അത് കേട്ടതും അവൻ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ പറഞ്ഞു, പിന്നെ ഉണ്ടാവാതെ. ഏതായാലും നമ്മുടെ മൂത്ത പുത്രിക്ക് രണ്ട് വയസ്സ് കഴിയട്ടെ, എന്നിട്ട് വേണം മനസ്സറിഞ്ഞെന്ന് ട്രൈ ചെയ്യാൻ. അവനൊരു കള്ളച്ചിരിയോടെ അങ്ങനെ പറയുമ്പോൾ അവളുടെ മുഖം നാണം കൊണ്ട് കുനിഞ്ഞുപോയി. പക്ഷെ നൊടിയിടയിൽ അവളുടെ മുഖത്തെ നാണം മാറി അവിടെ ദുഃഖം നിഴലിച്ചു. എടോ, താൻ എന്ത് വിഡ്ഢിത്തമൊക്കെയാണ് ഈ പറയുന്നത്? ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയുള്ള പൊട്ട ചിന്തകളൊക്കെ കളഞ്ഞിട്ട് വേണം എൻ്റെ ഭാര്യയായി ഇവിടെ ജീവിക്കാൻ. ശരിക്കും ദേഷ്യം തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക് തന്നോട്, ഒരുമാതിരി പീക്കിരി പിള്ളേരെ പോലെ. ശേ. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ മുഖം കുനിച്ചു കളഞ്ഞു. ജനിക്കുന്ന കുഞ്ഞിന് തൻ്റെ നിറം വന്നാൽ എന്താണ് കുഴപ്പം? തൻ്റെ നിറം എന്ത് ഭംഗിയാണോ. സത്യത്തിൽ പണ്ടേ തന്നെ പ്രേമിച്ച് കെട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു പോലും ഞാൻ ഈയിടെ ചിന്തിച്ചു പോയിട്ടുണ്ട്. അത് പക്ഷേ തൻ്റെ മനസ്സിൻ്റെ സൗന്ദര്യം കണ്ടിട്ടാണ്. പക്ഷേ എൻ്റെ എൻ്റെ കുഞ്ഞാമലേ, നീ എത്ര സുന്ദരിയാണോ. നിന്റെ നിറം, കണ്ണുകൾ, മൂക്ക്, ചുണ്ട്, താടി, ഇടതോർന്ന ഈ മുടിയിഴകളെല്ലാം എല്ലാം വളരെ ഭംഗിയുള്ളതാണ്. എനിക്ക് എന്തിഷ്ടമാണോ എൻ്റെ കുഞ്ഞുസിനെ. അത്രയും പറഞ്ഞുകൊണ്ടവൻ അവളെ ഒന്നുകൂടെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ട് അവളെ നെറുക്കിലമർത്തി ചുംബിച്ചു. അവൾ കണ്ണുനീരോടെ പുഞ്ചിരിച്ചു. ഇന്ന് ക്ലാസ്സിൽ ആരോ പറഞ്ഞു കേട്ട ഒരു ജീവിതകഥയായിരുന്നു അവളെ അങ്ങനെയൊക്കെ ചിന്തിപ്പിച്ചത്. വലിയ ലോകപരിചയവും അറിവൊന്നും ഇല്ലാത്ത അവൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലിട്ട് പെരുപ്പിക്കുന്നത് ഒരു ശീലമാണ്. പണ്ട് മനസ്സിൽ തോന്നുന്ന ഇമാതിരി പൊട്ടത്തരങ്ങളൊക്കെ അവൾ ഉണ്ണിയച്ഛനോടായിരുന്നു പങ്കുവച്ചിരുന്നത്. അയാൾ അവളെ ഓരോന്നും പറഞ്ഞ് സമാധാനിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അന്നും ഇന്നും അവൾ അവളുടേതായ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. അവിടെ അവളുടെ ഇമാതിരി ചിന്തകളാണ് കൂടുതലും. പക്ഷെ കിച്ചുവിൻ്റെ മറുപടിയും ആശ്വാസവാക്കുകളുമൊക്കെ അവളൊരു പരിധിവരെ യാഥാർത്ഥ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാറുമുണ്ട്. ഉം ദേവൻ ആശുപത്രിയിൽ പോയി വിളിച്ചിട്ടും വരാൻ കൂട്ടാക്കില്ലത്ര തുമ്പി. ഈ പെണ്ണത് എന്ത് ഭാവിച്ചാണോ എന്തോ. കാർത്തു അങ്ങനെ പറയുമ്പോൾ ഉഷ കുറച്ചുകൂടി അവൾക്കരികിലേക്ക് ചേർന്നിരുന്നു. ഹാ, എൻ്റെ കാർത്തു, ഇതിപ്പോ ഇവിടെ ആർക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തത്ര നാണക്കേടല്ലേ തുമ്പിയും കിച്ചും കൂടി കാണിച്ചു വെച്ചിരിക്കുന്നത്. കിച്ചു ആ എന്തിരവളുടെ കൂടെ. ഓ, അത് ഓർക്കുമ്പോഴാണ് എനിക്ക് പെരുത്ത് കയറുന്നത്.
തുമ്പി പിന്നെ കൂടെ കൊണ്ടു നടക്കാൻ കൊള്ളാവുന്ന ഒരുത്തൻ്റെ കൂടെ ആണെങ്കിലും പറയാം. അതുപോലെയാണോ കിച്ചുവിൻ്റെ കാര്യം? ജാതിയോ താഴ്ന്നത് അത് പോട്ടെന്ന് വെക്കാം. പക്ഷെ അവൻ്റെ കൂടെ കൊണ്ടു നടക്കാനുള്ള എന്ത് യോഗ്യതയാണ് അവൾക്കുള്ളത്? നമ്മുടെയൊക്കെ വീഴ്പ്പലക്കി നടന്ന ആശ്രീകരം. ആ എന്തായാലും ചെറ്റ പൊക്കി നടക്കുന്ന നിന്റെ മകൻ ദേവദാസിനേക്കാളും യോഗ്യതയും അന്തസ്സുമുണ്ട് എൻ്റെ മകൻ്റെ ഭാര്യ ആഭേരിക്ക്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഇവിടെ ഇരുന്നു കൊണ്ട് അതിനെ ആക്ഷേപിച്ചാൽ നീ എൻ്റെ അനുജത്തിയാണുള്ളത് ഞാനങ്ങ് മറക്കും. അടിച്ച് കർണം പൊട്ടിക്ക് ഞാൻ പറഞ്ഞേക്കാം. പെട്ടെന്ന് അവിടേക്ക് വന്നുകൊണ്ട് പ്രകാശൻ അങ്ങനെ പറയുമ്പോൾ കാർത്തുവും ഉഷയും ഒരേപോലെ ഞെട്ടിത്തെറിച്ചു പോയി. ഇതിനു മുൻപും ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായതുകൊണ്ട് തന്നെ ഇത്തവണ അവർ രണ്ടാളും ശരിക്കും ഭയന്നു പോയി. പറഞ്ഞതുപോലെ തന്നെ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ പ്രകാശൻ ഉഷയെ അടിക്കും എന്ന് അവർക്ക് രണ്ടാൾക്കും ബോധ്യമാവുകയും ചെയ്തു.